Welcome to Shahi Effect. അപ്പോൾ അക്കാമ്മ ചെറിയാന്റെ പാർക്കാണ്. എവിടെയാണ്? നമ്മുടെ രാജ്ഭവന് എതിർവശം. എവിടെയാണ്? വഴുതക്കാട്. ദേ കാണ ആ അത് രാജ്ഭവനാണ്. ദേ അപ്പോൾ നമുക്ക് ഇത് കണ്ടേച്ചും വരാം അല്ലേ? അക്കാമ്മ ചെറിയാന്റെ നാമത്തിലുള്ള പാർക്കാണ്. കണ്ടേച്ച് വന്നാലോ? മഴയുടെ ലക്ഷണമുണ്ട് കേട്ടോ, ഒരു മഴക്കാറുണ്ട്. വൈകുന്നേരമായി. വായിച്ചറിയാം. അക്കമ്മ ചെറിയാൻ ആയിരത്തി തൊള്ളായിരത്തി ഒൻപത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ട്, കരിപ്പാപ്പറമ്പിൽ, കാഞ്ഞിരപ്പള്ളി. ആയിരത്തി ഒരുന്നൂറ്റി പതിനാല് തുലാം ഏഴിന് ഉത്തരവാദിത്വ ഭരണം ആവശ്യപ്പെട്ടുകൊണ്ട് രാജസന്നിധിയിലേക്ക് ജനജാഥ നയിച്ച ആ വീരനായികയുടെ ഓർമ്മയ്ക്ക്. Accamma Cherian, to commemorate her act of rare valor in leading the historic march of volunteers to the Royal Palace on twenty-fourth October nineteen thirty-eight, demanding responsible government. ആദ്യം എന്റെ നേർക്ക് നിറവൊഴിക്കൂ, മറ്റുള്ളവരുടെ നേർക്ക് പിന്നെ. Shoot me first and then my volunteers. Accamma Cherian. Statue unveiled on fifth May nineteen ninety one by Desikottama Doctor G Ramachandran. Sculpture Sabu Joseph. അപ്പോൾ ഇതാണ് സംഭവം. അപ്പോൾ നമുക്കൊന്ന് കറങ്ങി കൊച്ചു പാർക്ക് കണ്ടല്ലോ. യാ, ആൾ തിരക്കില്ല, ഈവനിങ്ങായി വരുന്നുള്ളൂ. എന്നാലും പാർക്ക് ഓപ്പണാണ്. അപ്പോൾ നമുക്ക് ഈ പാർക്കൊക്കെ ചുറ്റിക്കണ്ട് കറങ്ങിയടിച്ച് വരാം. യാ, അപ്പോൾ സ്ഥലം മറക്കണ്ട, നമ്മുടെ വെള്ളയമ്പലം. വെള്ളയമ്പലത്തു നിന്നും രാജ്ഭവനിലേക്ക് പോകുന്ന വഴി ഉള്ള ഒരു കൊച്ചു പാർക്കാണ് അക്കാമ്മ ചെറിയാൻ പാർക്കാണ്. ആ വലിയ സിറ്റിക്ക് നടക്കുകയാണെങ്കിലും ആ ആളുകളൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ കരുതി കുഴപ്പമില്ല, രണ്ട് പിള്ളേരെ അവിടെ നിന്ന് പഞ്ചാരടിക്കുന്നു, നമുക്ക് അവരങ്ങ് ഒഴിവാക്കാം, അവർ സ്വസ്ഥമായിട്ട് പഞ്ചാരടിക്കട്ടെ. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ. ഇനി അക്കാമ്മ ചെറിയാൻ പാർക്ക് കണ്ടില്ല എന്ന് പറയരുത്. നമ്മുടെ തലസ്ഥാനത്തിന്റെ നഗരഹൃദയത്തിലാണ് സംഗതി. തൊട്ടടുത്ത് നമ്മളെ രാജ്ഭവന്റെ ഗവർണറുടെ വസതിക്ക് എതിർവശത്താണ് ഈ സംഭവം. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ കൊച്ചു കൊച്ചു കാഴ്ചകൾ. ഒരിക്കൽ കൂടി അക്കാമ്മ ചെറിയാനെ കണ്ടിട്ട് നമുക്ക് വിട്ടേക്കാം. രണ്ട് പിള്ളേർ സ്വസ്ഥമായിട്ട് അവിടെ നിന്ന് പഞ്ചാരടിക്കുന്നു, അവരെ നമുക്ക് ഡിസ്റ്റർബ് ചെയ്യണ്ട. This is Accamma Cherian. Okay, ഒന്ന് ആ മുഖം ഒന്ന് ഈ അപ്പോൾ നമ്മളെ കാഴ്ച അവസാനിപ്പിക്കാമല്ലോ. യാ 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 Yeah, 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 yeah. Yeah. അപ്പോൾ വീണ്ടും കാണാട്ടാ. പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ ഏവർക്കും ഷാഹി ഇഫക്റ്റിന്റെ സി ഓഫ്.